Another day, another vlog. ഞാൻ കുറച്ചേറെ ദിവസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. വേറെ ഒന്നുമല്ല, ഭയങ്കര ബിസിയായിരുന്നു. എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഫ്രൈഡേ തുടങ്ങുന്ന വ്ളോഗാണ്. സൺഡേ വരെയുള്ള കുറച്ച് വ്ളോഗ്സൊക്കെ ഇട്ടിട്ട് ഞാൻ ഇനി വീഡിയോ ചെയ്യുന്നുള്ളൂ. നമ്മൾ കണ്ണൂരേക്ക് പോവാണ്. ഫ്രൈഡേ ഈവനിങ് 7 o'clock ഉള്ള ജനശതാബ്ദിക്കാണ് നമ്മൾ പോയത്. അപ്പോൾ ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അവിടെ പോകുന്ന സമയത്ത് ഞാൻ വാങ്ങിച്ചത്, എനിക്ക് കുറേ നാളായിട്ട് ഇത് എല്ലാവരുടെയും തലയിൽ കണ്ടിട്ട് വാങ്ങണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹെയർ ക്ലിപ്പൊക്കെ വാങ്ങിച്ചു. ഭയങ്കര ബോറിങ് ട്രെയിൻ ജേർണി ആയിരുന്നു. കാരണം ജനശതാബ്ദി സെക്കൻഡ് സീറ്റർ ആയതുകൊണ്ട് നമുക്ക് ഈ അങ്ങനെ നല്ലപോലെ ഇരിക്കുക, സ്ലീപ്പറിന്റെ പോലുള്ളൊരു സീറ്റ് സെറ്റിംഗ് അല്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ ഗെയിം കളിച്ച് ഷൊർണൂരെത്തി. ഷൊർണൂരെത്തി കുറേ നേരം ട്രെയിൻ നിർത്തിയിടും പറഞ്ഞിട്ട് ജോജോ പോയിട്ട് കാപ്പിയും ചായയും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു. വടയൊക്കെ കഴിച്ചു. കാപ്പി കുടിച്ചപ്പോൾ തീരെ കൊള്ളില്ല. I mean ഭയങ്കര വെള്ളം പോലെ ഇരിക്കുന്നു, ഒരു രുചിയില്ല, അതുകൊണ്ട് ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് നമ്മളത് കമത്തി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ണൂരെത്തി. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് എറണാകുളത്തു നിന്ന് കണ്ണൂരേക്ക് ട്രാവൽ ചെയ്യുന്നത്. ഞാൻ ബാംഗ്ലൂർ ആയിരുന്നപ്പോഴാണ് കൂടുതലും കണ്ണൂർ പോയിട്ടുള്ളത്. കണ്ണൂരല്ല, തലശ്ശേരിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ ജോജോയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അമ്മയുടെ ബർത്ത്ഡേ ആണ്, അതാണ് മെയിൻ. പിന്നെ വേറെ കുറച്ച് പ്ലാൻസ് ഉണ്ട്, അതൊക്കെ വരുന്ന വീഡിയോയിൽ കാണാം. അങ്ങനെ നമ്മൾ ഫൈനലി ഒരു 12 ഒക്കെ ആയപ്പോൾ തലശ്ശേരി എത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യൂ നിന്നിട്ട് ഓട്ടോ കയറുന്നത് കാണുന്നത്. വരുന്നവരെല്ലാം നേരെ പോയി ക്യൂ നിൽക്കുന്നു, ഓരോ ഓട്ടോ വരുന്നു, അതിൽ കയറി പോകുന്നു. നമ്മുടെ നാട്ടിൽ, എന്റെ നാട് ചെങ്ങന്നൂർ, അവിടെ ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ വെളിയിലിറങ്ങുന്നു, അവിടെ കിടക്കുന്ന ഏതെങ്കിലും ഓട്ടോയിൽ നമ്മൾ കയറുന്നു, പോകുന്നു, അങ്ങനെ. പക്ഷേ ഇവിടെ ക്യൂ നിന്നിട്ടൊക്കെയാണ് കയറുന്നത്. മേ ബി ഒരുപാട് ആൾത്തിരക്കുള്ള സ്ഥലമായതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സെറ്റപ്പൊക്കെ. എനിക്ക് പണ്ട് മുതലേ തലശ്ശേരി വരുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. കുറേ ഫുഡ് കാണും, അത് നാട്ടിൽ പോയാലും ഉണ്ട്, പക്ഷേ ഇവിടുത്തെ ഫുഡിനൊക്കെ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മാത്രമല്ല ഭയങ്കര കറക്കമൊക്കെ ആയിരിക്കും എപ്പോഴും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജോജോയുടെ കൂടെ പോകുന്നത്. കുറച്ചും കൂടി ഹാപ്പനിങ് ആയിരിക്കും ലൈഫ് കണ്ണൂരായിരിക്കുമ്പോൾ, തലശ്ശേരി ആയിരിക്കുമ്പോൾ. അങ്ങനെ 12:45 ആയപ്പോൾ നമ്മൾ വീടെത്തി. പിന്നെ ഡ്രോഗോനോടെ കുറച്ച് ഡ്രാമയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാൻ പോയി. ബാക്കി വീഡിയോസൊക്കെ ഞാൻ ഓരോ ദിവസങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്യാം. കുറേയേറെ കാര്യങ്ങളുണ്ട് ഷെയർ ചെയ്യാൻ. അപ്പോൾ see you soon as always. Bye bye.